എവിടെ ഉണ്ടാവുമെന്ന്?
അവിടെ ഉണ്ടാവും, താഴെ വരും.
Guys, good morning. ഇന്ന് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
യാ.
അമ്മ വന്നിട്ടുണ്ട് ഗൈസ്, അമ്മ വന്നിട്ടുണ്ട്.
മമ്മിയുണ്ട്.
ദേ അമ്മ ദേ നിക്കണു. വണ്ടി എവിടെ ഉണ്ട്? അപ്പനോ? അവള് വന്നാ?
Hello, welcome to YouTube channel D-SAB vlogs guys.
guys, ഉണ്ടപ്പനെ തിരിച്ചു കിട്ടി ഗൈസ്. അമ്മ കിട്ടി, ആളെ കിട്ടി, ആളെ കിട്ടി.
എന്ത്
ഓ ഉണ്ണി കേറിക്കോ. എപ്പുറത്ത് ഇപ്പുറത്തേക്ക് വരാം, ഇപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ.
ഇവിടെ ഇരിക്കണം
ഗൈസ്, അപ്പൊ ഇനി നമ്മൾ പോവാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നിട്ട് പറഞ്ഞറിയോ?
അങ്ങനെ പറയാം.
നിന്നെ കാണില്ലേ? പറഞ്ഞോ.
ഓക്കെ ഗൈസ്, നമ്മള് പോവാണ്.
എങ്ങടെ പോണ?
ആദ്യം Frame
എങ്ങടെ? frame, Dubai frame.
Sub conscious മൈൻഡിലേ ഞാൻ വന്നിണ്ടായി.
9 മണിക്ക് വന്നിട്ടായിരുന്നു. ആ, പക്ഷെ ഇവിടെ താഴത്ത് ഞങ്ങളുടെ മൈൻഡിൽ നീ എത്തിയപ്പോ 9:45 ഇതണ്ട, 9:45 ഉണ്ടപ്പനോട് എത്തിയപ്പോ.
നിന്റെ ഫോൺ അല്ല, നിന്റെ വാച്ച്.
ഹസിക്കുട്ടാ, ഹസിക്കുട്ടാ,
ഞങ്ങളിപ്പോ കാഴ്ചകൾ കാണാ.
ഹസിക്കുട്ടാപ്പി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
ദേ വിളിച്ച് ഫോണ നോക്കണത് അതിന്റെ. ദേ അപ്പ വിളിച്ചിട്ട് ഫോൺ മോന്ത കാണാനടാ, അത് കാരണം.
ഇങ്ങോട്ട് നോക്കടാ. എത്ര സമയം എടുക്കും ചേട്ടാ?
ഇതാ
10-15 മിനിറ്റ്.
അത്രേ ഉള്ളൂ. ദുബായ് ഫ്രെയിമിൽ കാണാനായിട്ട് എത്ര സമയം എടുക്കും?
എന്താ ഇപ്പൊ പോണില്ലേ അങ്ങോട്ട്?
അവര് ലഗേജ് കണ്ടിട്ടില്ല.
ഒരു 6:45.
ഇതാണ് കേട്ടോ ഇവിടുത്തെ, ഇതല്ലേ ചേട്ടാ ഇവിടുത്തെ ടാക്സികള്?
ആ ബോട്ടിൽ മുറിച്ചാലും കിട്ടില്ല.
ആ, ഇതെടുത്ത ടാക്സി.
അത് ഓരോ സ്ഥലത്തും ഓരോ ടാക്സി ആയിരിക്കില്ലേ?
അതെ
സ്ഥലത്തി സ്ഥലത്തി. ഇതിന്റെ ഏറ്റവും മുകളിലേക്ക് പോലെ ചേട്ടാ.
അതെ,
കാണുമ്പോ ഭയങ്കര ചെറുതായിട്ട് ഇതിനുള്ളിലേക്ക് കേറാൻ പറ്റാന്നൊക്കെ തോന്നുന്നു.
നമുക്ക് അകത്ത് ചെല്ലുമ്പോ കാണാം.
പക്ഷെ ഉള്ളില് ഭയങ്കര സെറ്റപ്പ് ആവുന്നുണ്ടല്ലേ?
എവിടെത്തി?
ഇതല്ലേ സ്ഥലം
ഇതെന്തൊരു ഫ്രെയിം ഇതാണ് ഗൈസ്, ഫ്രെയിം
എന്തിന്റെ?
ദുബായുടെ.
ദുബായിയുടെ.
ദുബായ് പറയണ്ട.
ദുബായിയുടെ ഫ്രെയിം പഴയ.
അതിപ്പോ ഫ്രെയിം ഇവിടെ മാത്രമുള്ള, വേറെ എവിടെയും ഇല്ല.
ആണോ?
ഓന്റെ അമ്മ ഇവിടെ മാത്രമുള്ളത്.
എന്നിട്ട് വണ്ടി നമ്പർ അടിയാ
നല്ല കുലുക്കി നോക്കിയാ എന്തായാലും വന്നോ.
കിട്ടിയല്ലോ. എന്തോ വന്നല്ലോ, എന്തോ സാധനം വന്നല്ലോ.
ആഹാ,
ദുബായ് ഫ്രെയിം.
അതെ.
ഇതാണ് ഗൈസ് ദുബായ് ഫ്രെയിം.
ഇതിൽ ഏ സൈഡിലെ പുതിയത്, ഏ സൈഡിലെ പഴയത്?
ഈ സൈഡിൽ പുതിയത് അല്ല, പഴയത്. ആ സൈഡിൽ പുതിയത്.
ഇത് പഴയതാ, ലെഫ്റ്റ് പഴയതാ.
അല്ല, ഇങ്ങോട്ടാണ് പഴയത്. നിങ്ങൾ മേളിൽ കയറുമ്പോൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ പഴയതും അങ്ങോട്ട് നോക്കുമ്പോൾ പുതിയതും.
ഓ അങ്ങനെയല്ലേ. നീ കഥ പറയാണ്ട് ഇങ്ങോട്ട് ഇറങ്ങ് ഉണ്ടപ്പാ. പഴയ ഫ്രെയിമും പുതിയ ഫ്രെയിം.
ഉച്ചയ്ക്ക് മുമ്പ് എല്ലാം തീർക്കണ്ട എനിക്ക്.
ആ, അപ്പൊ 11 മണി
ഉച്ചയ്ക്ക് മുന്നേ തീർക്കണെല്ലാം.
ആ, അപ്പൊ അങ്ങനെ ഇന്നലെ പറഞ്ഞു ഉച്ചയാകുമ്പോഴത്തേന് എല്ലാം തീർത്ത് വരണേന്ന്.
എന്തിനത്?
പർച്ചേസ് ചെയ്തോണ്ടേ.
ഓ എന്നിട്ട് ഇത്ര പർച്ചേസ്, ഇത്തിരി ഈന്തപ്പഴം വാങ്ങാനാ?
ഓ
അതിനോട് ഇത്ര വലിയ പർച്ചേസ്?
ഓക്കെ. ഇപ്പൊ എന്താ പറഞ്ഞേക്കുന്നത്? ഈന്തപ്പഴം മേടിക്കാനോന്ന് മാത്രമേ ഉള്ളല്ലോ, വേറെ ഒന്നും ഇല്ലല്ലോ.
ഈന്തപ്പഴം ചോക്ലേറ്റ് മാത്രം മതി. ആ പിന്നെ കുറച്ച് മറ്റേ കുപ്പി കുപ്പി തട്ടപ്പുറത്ത് കിട്ടല്ലോ. അതിന് പോയി നാരായണ മതി.
ഹസിക്കുട്ടൻ, ഇവന്റെ സോക്സ് ഒക്കെ എന്തേ? അവിടെ നിന്റെ സോക്സ് ഒക്കെ ഇഞ്ചടാ. പരിപാടിയിൽ ചെറിയൊരു മാറ്റമുണ്ട്. എന്താ?
ഫ്രെയിം 11 മണിക്കേ തുറക്കുള്ളൂ.
ആ, നമ്മളിപ്പോ ഇവിടെ 10 മണി ആയിട്ടുള്ളൂ.
എന്റെ കുറ്റമല്ല, റംസാന്റെ കുറ്റം.
റമദാന്റെ കുറ്റാ.
സാറായോണ്ട് ഇവിടെ.
റമദാൻ ആയോണ്ട് രാവിലെ 10 മണിക്ക് തുറക്കേണ്ട സംഭവം രാവിലെ 11 മണിക്കാക്കി.
അതെ
11 മണിക്ക് ആക്കുമ്പോ നമ്മളുടെ പരിപാടികൾ ടോട്ടലി സ്റ്റക്ക് ആവും.
ഇല്ല, നമ്മള് നേരെ പോവാണ്.
എങ്ങട്?
നമ്മള് മറ്റെന്തോ ഗാർഡൻ കാണാനുണ്ട്.
അടുത്ത സ്ഥലത്തേക്ക്. ആരാണ്ട് വീട്ടിലേക്ക് പോണെന്ന് പറഞ്ഞില്ലേ?
ആ പിന്നെ ഒരു ശൈലജാന്റെ വീട്ടിൽ പോണം.
ഓക്കെ, അപ്പൊ പോവാം. വാ, കേറിക്കോ കേറിക്കോ. ചേട്ടൻ പോവാഞ്ഞത് ഭാഗ്യേ, അല്ലെങ്കിൽ പെട്ടനെ പിന്നെ തിരിച്ച് കറങ്ങി വരണ്ടോന്ന് തന്നെ.
അതെ,
എന്ത് പറ്റി ചായ കുടിക്കാൻ കുറച്ച് ലാഗാക്കിയത്?
എന്തോ മനസ്സിലൊരു ഉൾവിളി, ഏതായാലും എല്ലാ ദിവസവും തിരിച്ചു വിളിക്കണം. അതുകൊണ്ട് നിങ്ങൾ കേറി ഒന്ന് സെറ്റ് ആയിട്ടൊന്ന് പോകാൻ.
അത് ശരി, എല്ലാ ദിവസവും ഞങ്ങള് കയറി വെച്ചിട്ട് ചേട്ടൻ തിരിച്ചു വിളിക്കും. ഇന്നലെ മറ്റേ ഗ്ലോബൽ വില്ലേജിൽ പോയപ്പോ ബാഗ് എടുത്തില്ല അതുകൊണ്ട്.
ചേട്ടാ ഞങ്ങള് ബാഗ് എടുത്തില്ലേ? എന്നിട്ട് ചേട്ടൻ ഒരു അരമുക്കാ മണിക്കൂർ കഴിഞ്ഞിട്ട് അല്ല മുഖം അല്ല കൊറേ
കണ്ട ആരെ മുക്കാണിക്കണം.
അല്ല, അത് കറങ്ങി വര.
തിരിഞ്ഞു വളഞ്ഞു വന്നു.
അതാ ഉദ്ദേശിച്ചവള് കൊറേ കൊറേ ഇറങ്ങിയിട്ടുണ്ട്.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതെ അതെ അതെ. കയ്യിൽ ഐഫോണ്, പിന്നെ എന്നിട്ടാ ഏതാ ഒരു മറ്റേ ബൈക്ക്. എനിക്കാണെങ്കിൽ ബൈക്കിന്റെ പേരറിയില്ല, പണ്ട് കാലല്ലേ, നമുക്ക് വേണമെങ്കിൽ ബോധമില്ല. നമ്മള് ഐഫോണൊക്കെ കണ്ട് നടക്കാവും. വലിയ ഏതോ ചക്കര കൊമ്പത്തെയാണ്. എന്നോട് പറഞ്ഞത് അങ്ങനെ തന്നെയാ.
എന്നിട്ട്
എന്നോട് അങ്ങനെ തന്നെ പറഞ്ഞ. ഞാനേ ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന്
എടി, ഏത് പിച്ചക്കാരന്റെ കയ്യിൽ വരെ ഐഫോൺ ഉണ്ട് ഇപ്പൊ, അത് നിനക്ക് മനസ്സിലാവണല്ലേ?
അല്ലല്ലല്ലല്ലല്ലല്ല, 5-6 കൊല്ലം മുന്നേ, 7-8 കൊല്ലം മുന്നത്തെ കഥ അതല്ല, മിണ്ടരുത്.
അന്നില്ല.
8 കൊല്ലം മുമ്പ് ഞാൻ പണിയെടുത്ത് മേടിച്ചു.
അല്ല ചേട്ടാ, ഞാൻ ആളോട് ചോദിച്ചു, നമ്മളിങ്ങനെ ചാറ്റ് ചെയ്തോണ്ടിരിക്കണ സമയമാണ്, അഫയറിലല്ല, അതിന് മുന്നേ ചാറ്റ് ചെയ്തോണ്ടിരിക്കണ സമയ. അപ്പൊ ആളുടെ സംസാരമൊക്കെ ഭയങ്കര സംസാരം, ഭയങ്കര ഇംഗ്ലീഷ്.
അത് നല്ലൊരു ശരിയല്ല. അപ്പൊ
ഞാൻ വിളിക്കുമ്പോഴൊക്കെ ഭയങ്കര ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെയാ. ആണ് ഞാൻ അന്ന് ആദ്യമായിട്ട് ചാറ്റ് ചെയ്ത അന്ന് തന്നെ
ഞാൻ CBSE പഠിച്ചതെന്ന് പറഞ്ഞ.
ഞാൻ ആളോട് ചോദിച്ചേ, അപ്പൊ അപ്പനമ്മയ്ക്കൊക്കെ ജോലി എന്തൊക്കെയാണെന്ന് വെച്ചപ്പോ അപ്പനെ പറയാ, അപ്പന് അല്ല അപ്പക്കിന് ബിസിനസ് ആണ്. ഞാൻ പറയാം ബിസിനസ്, ഓക്കെ. ഞാൻ ബിസിനസ് ആലോചിക്കുമ്പോ വാ ബിസിനസ്. അപ്പൊ ഞാൻ ചോദിച്ചേ, അല്ല
ഒരു പച്ചക്കറി കട. എന്തൊരു ബിസിനസ് അല്ലേ അത്?
അങ്ങനെയല്ല, ഓക്കെ ബിസിനസ് ആണ്.
ബിസിനസ് അല്ലേ?
അപ്പൊ ഞാൻ ചോദിച്ചു, അന്ന് ഞാൻ ചോദിച്ചത് എന്ത് ബിസിനസ് ആണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോദിച്ചേ എന്ത് ബിസിനസ് ആണ് അപ്പച്ചനെന്ന് ഞാൻ ചോദിച്ചേ. അപ്പൊ വെജിറ്റബിൾ ഷോപ്പ്. ആ പച്ചക്കറി കട അതന്നെ. എന്റെ പൊന്നേ, എന്നെന്തായാലും പറ്റിച്ചിട്ടെന്നറിയാ.
ഞാനിപ്പോ പറഞ്ഞല്ലേ എന്തെങ്കിലും പറ്റിപ്പുള്ളൂ ചേട്ടാ.
ഇല്ല, ബിസിനസ്
ഞാൻ കൃത്യമായിട്ട് ബിസിനസ് ആണ്, വെജിറ്റബിൾ ഷോപ്പാണ്. ഞാൻ നാളെ പറഞ്ഞിട്ടുണ്ടാ? പറഞ്ഞിട്ടുണ്ടാ എന്നെ? ഉണ്ടാ?
അർക്കപ്പൊടി കച്ചവടം ഓൾഡ് മാംഗോ
ഇല്ല. നീ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് ഞാൻ എന്ത് ചെയ്യാനാ?
ആ അതന്നെയാണ്, ഇതന്നെയാണ് അവസ്ഥ.
3 border sale.
ഞാൻ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇംഗ്ലീഷ് ആദ്യം ബിസിനസ് എന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ ഒന്നും ചോദിക്കാൻ പോയില്ല.
അല്ല, ജിതിന്റെ വണ്ടിയിൽ ആൾക്കാർ ഇങ്ങനെ ചിരിക്കാറുണ്ടോ?
ശരി ബിസിനസ്.
പിന്നെ
എന്നിട്ട് പിന്നെടാ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരണത്. ഒരു എന്റെ അമ്മമ്മ പറയാറുണ്ട്, മൂട്ടില് തുണിയില് മുന്നാഴി നെല്ലില്ല, എന്നിട്ട് കൊമ്പത്തെ വർത്താനം പറയുള്ളൂ, കൊമ്പത്തെ വർത്താനം.
ഇത് നമ്മളെ മാർക്കറ്റ് ചെയ്ത് നമ്മൾ തന്നെ വേണം.
മിണ്ടരുത് നിങ്ങള്, നിങ്ങൾ മിണ്ടരുത്.
ശരി.
അതെ.
സെൽഫ് മാർക്കറ്റിംഗ് ആണ്.
ഞാൻ ഒരു തവണ പറഞ്ഞില്ല, ഞാൻ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു.
അല്ല, അതില് വീണത് പൊട്ടി.
നീ
അതെ, ഞാൻ ഒരു പൊട്ടിയായ എന്റെ പേര് നിങ്ങളെ ഞാൻ കെട്ടി.
അത് ഇന്നലെ ചേട്ടൻ കഥ കേട്ടില്ലേ?
അയ്യോ, അത് ഞാൻ കേട്ടതാ.
അപ്പൊ ചേട്ടൻ അറിയാലോ.
അതെ, അത് ഞാൻ ഇന്നലെ കൂടി പറഞ്ഞോളൂ, ഞാൻ ഒരു പൊട്ടി ചേട്ടാന്ന്.
പുഴുവിനെ തിന്ന കാര്യം. എന്തോരം പൂക്കളല്ലേ?
ഡൽഹിയിൽ പ്ലാൻ ചെയ്തു.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഒരു സ്ഥലം വെറുതെ ഇടാൻ ഗവൺമെന്റ്.
മിറാക്കിൾ ഗാർഡൻ അല്ലേ?
അതെ.
വാ ഇറങ്ങിക്കോ.
എടുത്തോളാം കേട്ടോ.
ഗാർഡൻ എത്തി ഗൈസ്, ഗാർഡൻ എത്തി ഗൈസ്. ഇതാണ് മിറാക്കിൾ ഗാർഡൻ.
അപ്പൊ ശരി,
ശരി.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഓക്കെ.
ഇവിടെ തന്നെ വന്നാ മതിയേ.
ആ ആളെന്നാലും അവിടെ ചെന്ന് നിൽക്കും. ഇനി എന്തെങ്കിലും വിളിക്കോ? ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ? പറയാൻ പറ്റില്ല, നമ്മള് പിന്നെ വിളിക്കൂല. എല്ലാ ദിവസം അങ്ങനെയാണല്ലോ.
വേഗം ഉണ്ടായാ മതി.
വാ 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 വാ. ഇതാണ് പൊന്നു സാർ. ആരാ കയറി ചെല്ലുമ്പോ തന്നെ രണ്ട് കുതിരകളോട് ഇരിക്കണ്ട ഗൈസ്.
ഇതാണ് ലോകത്തിലത്തെ ഏറ്റവും നല്ല ഗാർഡൻസിലത്തെ ഒരെണ്ണം, ഏറ്റവും നല്ല വേൾഡിലത്തെ.
അതിനല്ലേ നീ നേരത്തെ പറഞ്ഞേ? ആ ആ
പക്ഷെ എന്ത് രസമായിട്ടാ മെയിൻറ്റെയിൻ ചെയ്തേക്കണെ. ഇത്ര വർഷമായില്ല ഒന്നില്ലെങ്കിൽ, ഇത്ര വർഷം
എത്ര വർഷമായി ഇതെങ്ങനെ ഇതിനൊക്കെ ഇങ്ങനെ നിർത്തണേ? താഴെ
എന്തായാലും ഒരു 5 വർഷം മിനിമം ഉണ്ടാവും, മിനിമം.
5 വർഷം ഒന്നും പോരാ, താഴെ എന്നുള്ള ചെടീനെ എങ്ങനെ ഇങ്ങനെ കെട്ടി നിർത്തണല്ലേ?
എന്ത് രസമായിട്ട് അവര് മെയിൻറ്റെയിൻ ചെയ്തേക്കണേ.
ചിലപ്പോ അതിന്റെ ഉള്ളില് നടണ്ട പൂക്കള ഇലകളൊക്കെ ഉണ്ടാവും.
എന്തോ ആയിക്കോട്ടെ, നല്ല രസമായിട്ട് മാനേജ് ചെയ്തിട്ടുണ്ട്.
വാ പോട്ടെ പോട്ടെ പോട്ടെ.
എങ്ങനെ വണ്ടി എടുക്കണ? ബഗ്ഗി എടുക്കണ?
ഇതെന്തൊരു സാധനം അറിയോ പൊന്നു സാർ?
വീല്.
വീലാ.
പക്ഷെ നല്ല രസമല്ലേ?
ആ വീലാണ് മറ്റേ കറങ്ങണത്.
നല്ല രസമുണ്ട്.
ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലോ. ശരിക്കും ഇതിനുള്ളിൽ കയറുമ്പോ ഒരു മിറാക്കിൾ എന്ന സംഭവം തന്നെയാട്ടോ ഉള്ളത്. എന്നിട്ടല്ലേ മെയിൻറ്റെയിൻ ചെയ്തേക്കണേ, നല്ല രസം.
മെയിൻ ഒരു പൊടി പോലില്ല, ഒരു ഇലയമ്മ പൊടിയില്ല. ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ.
എന്നിട്ടല്ലേ പൊടിയാ അങ്ങനെ
നോക്കിക്കോ, ഒരു ഇലയമ്മ ഒരു പൊടി പോലും ഇല്ല.
മണ്ണ് കടയമ്മ പൊടി പോരെ അല്ലേ?
ആ
അല്ലേമ്മ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ഇല്ല, സത്യം പറയാലോ, ഇപ്പൊ നമുക്ക് ഇപ്പൊ നമ്മുടെ നാട്ടിലൊന്ന് ആലോചിച്ച് നോക്ക്, ഭയങ്കര പൊടിയായിരിക്കും.
ആലോചിക്കണ്ട. ഇവിടെ നോക്കിയേ നീ,
എനിക്ക് ആലോചിക്കാൻ വയ്യ നമ്മുടെ നാടിന്റെ കാര്യം.
എന്ത് രസം കാണാല്ലേ?
ഇത്ര ഭംഗിയുണ്ടാന്ന് വിചാരിച്ചില്ല. ഗൂഗിളില് കണ്ടപ്പോ നമ്മള് അപ്പൊ അതിന്റെ ഉള്ളില് ഫോട്ടോ എടുക്കുമ്പോ ഭയങ്കര വ്യത്യാസമാണല്ലോ.
ആ ഗൂഗിളിൽ നോക്കിയായിരുന്നു നീ? ആ
അപ്പൊ ഞാൻ അങ്ങനെ ആവണം വിചാരിച്ചല്ല.
പക്ഷെ കൂടുതലും ഇങ്ങനത്തെ പൂക്കളല്ലേ എല്ലാവിടെയും, ഈ കളർഫുൾ ആയിട്ടുള്ള പൂക്കളല്ല അവിടെ കേട്ടോ.
ഇത് ശരിക്കുള്ള ഫ്ലൈറ്റിലാണ് കേട്ടോ അവര് ചെയ്തേക്കണേ.
ശരിക്കിനുള്ള എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റില് കൊണ്ടുവന്ന് നിർത്തി പൂക്കള ഇലകളൊക്കെ വെച്ച് കണ്ട നീ.
എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റില് പൂവും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണു. അടിപൊളിയുണ്ട്. അതല്ലേ പറഞ്ഞ ഏറ്റവും ബ്യൂട്ടിഫുൾ ഗാർഡൻ.
അതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റോ?
ഉള്ളിയെ കയറാൻ പറ്റില്ല.
ഉള്ളിൽ കയറാൻ പറ്റില്ല.
ഇല്ല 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 ഇല്ല, ഉള്ളിയെ കയറാൻ പറ്റില്ല.
ആരാ പറഞ്ഞേ?
ഏയ് ഫോട്ടോക്ക് വരെ ഇവിടെ പറയാലാവുള്ളൂ.
ആണോ?
ആ ഉള്ളി പിന്നെ കണ്ട പൂക്കള് ഉള്ളിലേക്ക് നശിപ്പിക്കണമായിരിക്കും.
ചിലപ്പോ അപ്പുറത്തോടെ എൻട്രൻസ് ഉണ്ട് അവിടെ. ഫ്ലൈറ്റിന്റെ സൈഡ് വ്യൂ. ചിറകൊക്കെ നോക്കി, ചിറക് ഇവിടെ വരാൻ നോക്കണ്ടല്ലേ?
താറാവുഞ്ഞുങ്ങളാണ്. വെള്ളത്തിൽ കോരി കഴിഞ്ഞാൽ താറാവുഞ്ഞുങ്ങൾ കിട്ടണമെങ്കിൽ എടുക്കാം. കോരി എടുക്കണം താറാവുഞ്ഞുങ്ങളെ, അതാണ് പരിപാടി. എന്താ കടിക്കും, കടിക്കൂട്ടത് എന്തിനു ചെയ്തത്? ഗൈസ് ഇവിടെ നിങ്ങൾ കണ്ടോ മറ്റേ സാധനം? നോക്കിടി, തിരിയണ സാധനം കണ്ട നീ?
രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ കിടന്ന് തിരിയുന്നു.
ഇതിന്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റോ?
ഇല്ല,
ഹാർട്ടിന്റെ ഉള്ളിൽ, ഇതിന്റെ ഉള്ളിലേക്ക് അവിടെ എങ്ങനെ ഇറങ്ങണേ? താഴത്തേക്കൂടെ ഇറങ്ങൂലേ?
എവിടെ അതിലോളം
ഇവിടെ ഈ പറഞ്ഞ പോലെ കൂടുതൽ ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ മറ്റേ എന്നിട്ടാ യൂറോപ്യൻസ് തന്നെ കൂടുതലും.
യൂറോപ്യൻസാ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേ നിന്നുള്ള വെള്ളക്കാര്.
ആ ആ അവരാണ് കൂടുതലും.
അതെ അതെ ഗൈസ്, ഇന്ത്യൻസ് ഉണ്ട് കേട്ടോ, പക്ഷെ ഇന്ത്യൻസ് ഉണ്ട്, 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 ഉണ്ട്.
ഇന്ത്യൻസ് ഉണ്ട്, ബട്ട് കുറവാണ് അല്ലേ?
അതെ, എല്ലാവരും പുറത്തുനിന്നുള്ള എല്ലാവരും.
വെയിലുണ്ട്. ഇന്നത്തെ ക്ലൈമറ്റ് ഭയങ്കര വെയിലാണ്. പക്ഷെ വെയിലുണ്ടെങ്കിലും നമുക്ക് നല്ല ഒരു എന്താ ഒരു ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു തണുപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ്.
പ്ലസന്റ് ക്ലൈമറ്റ്. അതെ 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 അതെ. ഇത് നല്ല രസമുള്ള സ്ഥലല്ലേ?
അതിന്റെ പേരിൽ ഏതാ ജിംബൂമ്പയാ?
നോക്കി, അത് നോക്ക്, ജിംബൂമ്പ
ഇതാണോ ജിംബൂമ്പ?
അലിബാബയും മറ്റേ ആളും. ഈനിയല്ലേ അവള്?
അലിബാബ.
ഈനിയ ഈനിയ തൂനിയ അങ്ങനെ എന്താണല്ലേ പേര്?
ആ ഇവിടെ നിന്ന് നല്ലൊരു ഇതുണ്ട് കേട്ടോ.
ജീനി ജീനി ജീനി.
ജീനിയാ അതിന്റെ പേരാ? ആ ഇവിടെ അവിടെ കിടന്ന് തിരിയാണ്, കിടന്നെടുത്ത് തിരി. നല്ല രസാട്ടോ അവിടെ. ഈ പറഞ്ഞ പോലെ ഞങ്ങള് ഹസിക്കുട്ടനെയും അപ്പനമ്മേനെ അവിടെ കിടത്തിയിട്ട് ഞങ്ങളിങ്ങനെ പതുക്കനെ ഇങ്ങോട്ട് പോന്നു.
സൂപ്പറാണ്. അതെ ഗൈസ്,
ഇവിടെ മറ്റേ ആംബിക് തിയേറ്റർ ആണോ?
Amphi theatre,
amphi theatre അല്ലേ? ആംഫി തിയേറ്റർ, അതെ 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 അതെ, അത് തന്നെയാണ് ആംഫി തിയേറ്റർ ആണത്.
amphi theatre എന്തെങ്കിലും ഷോസ് ഒക്കെ നടക്കാറുണ്ടാവും ചിലപ്പോ.
ആ അവിടെ പരിപാടികളൊക്കെ നടക്കുമ്പോ ജീനിയാ.
ഇതാണ് ജീനി. പക്ഷെ ഇതാ അവിടെ ഒന്ന് കാണുമ്പോ ഭംഗിയല്ലേ, ഇവിടെ ഒന്ന് കാണണം, രസം അല്ലേ?
ഏത് ഏത് വ്യൂ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഈ ഒരു വ്യൂവേ ഇവിടെ ഒന്ന് കാണണം,
ഇവിടെ ഇരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ഒന്ന് കാണണം, രസം പോലെ കൂടാരാണ് ഇവിടെ വന്നിരിക്കാൻ നമുക്ക്.
ആ ഇവിടെ മറ്റേ ശരിക്കും ചെടികൾ, മൊത്തം ചെടികൾ തന്നെ, എല്ലാവിടെയും ചെടികൾ തന്നെയാണ്.
അതെ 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 അതെ, ഇവിടെ വന്നിരിക്കാൻ പറയുന്ന സ്ഥലമാണേ.
ആ ഇവിടെ നിന്നിരിക്കും. ഇതുപോലത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ അവരെ ആക്കി ഇരുത്തിയേക്കണത്.
അതെ അതെ അതെ.
നമ്മുടെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ,
നമ്മള് അന്നക്ക് ഒരു റിങ് വാങ്ങിയിട്ടുണ്ട്.
ആ അന്നയ്ക്ക് റിങ് മേടിച്ചിട്ടുണ്ട്. ഇതാ ഇതിരിക്കണ റിങ് ബർത്ത്ഡേക്ക് കൊടുക്കാൻ പറ്റില്ല എന്നല്ലേ നീ പറയാ?
അതെ,
ബർത്ത്ഡേ പറഞ്ഞിട്ടുണ്ട്. എന്നാ ബർത്ത്ഡേ അവളുടെ?
ഓഗസ്റ്റ് 19-ാം തീയതി ബർത്ത്ഡേ.
ആ
ശരിക്കും ആ സമയത്ത് നമ്മൾ വരാന്ന് വിചാരിച്ചു, പക്ഷെ ഭയങ്കര റഷ് ടൈമാ.
ഓക്കെ. ആ
പിന്നെ അത് മാത്രല്ല, പിന്നെ അപ്പൊ വരാൻ പറ്റാത്തതുകൊണ്ട് അവൾക്ക് വാങ്ങി കൊടുക്കണു. പിന്നെ അവൾക്ക് ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല ഇന്നവരെ ഒന്നും.
അപ്പൊ അതിന്റെ പേരിൽ ഞാൻ കൊടുക്കാണ്. എനിക്ക് കഴിഞ്ഞ ദിവസം ബർത്ത്ഡേക്ക് പോയി 15 Pro Max മേടിച്ചല്ലേ.
മാക്സ് ഇട്ടാ.
പ്രോ മാക്സ് ആണ് കേട്ടോ. കാരണം ഞാൻ എനിക്ക് സ്റ്റാറ്റസ് ഇട്ടപ്പോഴൊക്കെ ഞാൻ 15 Pro എന്ന് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെ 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 അതെ, മാക്സ് ആണ്.
അപ്പൊ മനസ്സ് പറഞ്ഞു നിങ്ങൾക്ക് 15 ഫോൺ മേടിച്ച പ്രോയുടെ പേരെങ്കിലും വരെ ഇടാൻ പറഞ്ഞിട്ട്. അപ്പൊ അത് ഞാനിവിടെ കറക്റ്റ് ചെയ്യണേ, 15 Pro Max ആണ്.
അതെ, മാക്സ് ആണ്.
അപ്പൊ ഈ റിങ് മേടിച്ചിട്ടുണ്ട്. ഈ റിങ് മേടിച്ചേക്കുന്നത് അപ്പനും അമ്മയ്ക്ക് അന്നയ്ക്ക് ആർക്കും അറിയില്ല.
അറിയില്ല എന്നാണ് എന്റെ വിശ്വാസം.
അവർക്ക് അറിയില്ല എങ്ങനെ അറിയണേ.
അതെ,
അപ്പൊ അവർക്ക് അന്നയ്ക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോണു. അന്ന അവിടെ ഇരിക്കുന്നുണ്ട്, ഉണ്ണിയുടെ അടുത്ത് ഇരിക്കുന്നുണ്ട് അല്ലേ പൊന്നസേ?
യെസ് ഗായ്സ്, യെസ് ഗായ്സ്. അപ്പൊ കൊടുക്കാം, ഞാൻ കൊടുത്തോളാം.
ഇത് നീ തന്നെ പിടിച്ചോ. നീ എങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിക്കണേ?
ഞാൻ അങ്ങനെ കൊടുക്കും. അന്നയ്ക്ക് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞാൽ കൊണ്ട് കൊടുക്കും.
ആ എന്ത് എക്സ്പ്രഷൻ ആയിരിക്കും നീ എക്സ്പെക്ട് ചെയ്യണത്?
അതെ, അണ്ട് ഇടാൻ പറയും ഇപ്പൊ തന്നെ. ഒന്നില്ലെങ്കിൽ പുച്ഛം, അല്ലെങ്കിൽ
അതാണോ? നോക്കാം എന്തായിരിക്കും നല്ല കാര്യം കൊടുക്കാം.
ആ ജീനിയാണോ?
ഗൈസ്, നമുക്ക് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് വേണം പോവാനായിട്ട്. 12:30 ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങോട്ടാ ദുബായ് ഫ്രെയിമിക്ക് പോണം. അത് കഴിഞ്ഞിട്ട് ബട്ടർഫ്ലൈ ഗാർഡനിലേക്ക് പോണം.
ബട്ടർഫ്ലൈ ഗാർഡൻ അടുത്ത് പോവാ.
ഹസിക്കുട്ടൻ ഇവിടെ ഇരിക്കണ്ടല്ലോ. ഹസിക്കുട്ടാപ്പി, ഹസിക്കുട്ടാപ്പി, ഹസിക്കുട്ടാപ്പി,
കളിച്ചാണോ?
പറഞ്ഞിരിക്കണ്ട അവിടെ.
ഹസിക്കുട്ടാപ്പി, ഇവിടെ ഇരുന്നോ നീ?
ഹോയ് ഹോയ്.
ഹസിക്കുട്ടാപ്പി, അന്നക്കൊരു സർപ്രൈസ് ഉണ്ട്. അന്നെ എന്താ ഗസ് ചെയ്യാൻ പറ്റോ?
എന്താണ് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞ മതിയോ?
വേണ്ട.
എന്നിട്ടാ സർപ്രൈസ്? എന്ത് സർപ്രൈസ് ആയിരിക്കും? ഇപ്പൊ ഗോൾഡ് അല്ല, ഗോൾഡ് വിട്ടേക്ക്, എന്തിട്ടെങ്കിലും സർപ്രൈസ് ആയിരിക്കും. സാധനങ്ങൾ അവിടെ തന്നെ ഇല്ല. എടാ എടാ നിക്കടാ,
അതാ നീ.
സാധനങ്ങളാവണമെന്നില്ല. പിന്നെ എന്തിട്ടാ?
എന്തെങ്കിലും
ആവാലോ, എന്താണെങ്കിലും ആവാം. സർപ്രൈസ് ആണ്. ചിലപ്പോ ബാഗിൽ കൊള്ളണതായിരിക്കാം, ചിലപ്പോ പോക്കറ്റിൽ കൊള്ളതായിരിക്കാം, ചിലപ്പോ ആരെങ്കിലും കൊണ്ടുവരണതായിരിക്കാം. എന്താവാ?
ആരും കൊണ്ടത്?
ആ കണ്ട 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 കണ്ട.
നിനക്ക് എന്തിനാ ഗസ് എന്നുള്ളത് പറയ്.
ആരെ കൊണ്ട്?
ഏ പറയ്, ഗസ് ചെയ്യ്. നീ ഒരു ഗസ് ചെയ്.
അത് രസമൊന്നുമില്ല.
എന്താ
അതിനങ്ങനെ ഒരു ഇതൊന്നും ഇല്ല.
ആ ഒരു ഇതുമില്ലാത്ത കുട്ടിയാ.
തിന്നാ കിടന്നുറങ്ങാന്ന് മാത്രമേ ഉള്ളൂ.
അതന്നെ, അത് മാത്രം വിചാരമുള്ള
അതല്ല ഗസ്.
അതന്നെ, പണിക്ക് പോവാൻ തോന്നിയാ പണിക്ക് പോവും.
കുട്ടികള്.
എന്നിട്ട് അല്ല, പണിക്ക് പോണം എന്നുള്ളത് കൊണ്ട് അവള് പണിക്ക് പോണു. രാവിലെ ആയിട്ട് വണ്ടി വരണത് കൊണ്ട് അതുകൊണ്ട് പോണു.
അത് നേരെ വൈകി അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും.
അതെ,
എടാ
ഇപ്പൊ വല്ല മാല എങ്ങാനും വാങ്ങിയ വാച്ചാണോ?
വാച്ച് കണ്ടിട്ട്.
ആ ജൈവില്ലേ? പിന്നെ എന്തുവാ അത്?
എനിക്കറിയില്ല, എനിക്ക് ഗസ് ചെയ്യാൻ പറ്റണില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഗ്യാസ് പൊട്ടിക്കാൻ പോവാണ്.
ഗസ് പൊട്ടിക്കാൻ പോവാ.
ആ അതെ, അമ്മ പറഞ്ഞ പോലെ റിങ്.
എന്തിനാ
റിങ്.
ആ പുച്ചമൊക്കെ തന്നെ പോകത്തല്ലേ.
ആ പുച്ഛം തന്നെ.
തിരുവാതിരക്കളി കളിച്ചിരിക്കാണ്ട്
അതെ അത്
നിന്നെ കാണാൻ വന്നെ ചേച്ചി?
അല്ലല്ല, ഞാൻ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതാ.
ഏത് ബർത്ത്ഡേ?
നിന്റെ ബർത്ത്ഡേക്ക്.
ജൂലൈ, ഓഗസ്റ്റ് 5 മാസം ഉണ്ട്.
അതെ, അതന്നെ ഞാൻ ഗിഫ്റ്റ് എന്താ എന്നിട്ടാ ഞാൻ പറഞ്ഞില്ലേ, ഇത് പുച്ഛം പാവം അത്രേ ഉള്ളൂ.
ഹാപ്പിയായാ?
ആ വക വികാരമൊന്നുമില്ല. അതാണ് അവളുടെ ഭാവം.
അപ്പൊ ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ് നിനക്ക് അഡ്വാൻസ് ആയിട്ട് തന്നേക്കണത്.
ബർത്ത്ഡേ 5-6 മാസം കഴിഞ്ഞിട്ടാട്ടോ.
നേരിട്ട് ആ സമയത്ത് തരാൻ പറ്റില്ല. Happy birthday to you. പൈസ. അങ്ങനെ നമ്മൾ പോവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പോവല്ലേ? പോവാൻ പോവാൻ പാ. ഇനി വേറെ പരിപാടികളൊന്നുമില്ല. ഇനി നമുക്ക് നേരെ ബട്ടർഫ്ലൈ ഗാർഡൻ പോവാം, അതായിരിക്കും നല്ലത്.
അതെ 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 അതെ.
ഇവിടെ കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാലേ ഒന്നാമത് നല്ല വെയിലാ. എന്നിട്ട് ആശിക്കൂട്ടാ ബാ, പോവാ ബാ, ബൈ ബൈ. ആളെ വന്നില്ലേടി? എവിടെ എവിടെ? ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാം. റിയൽ ആയിട്ടുള്ള ബട്ടർഫ്ലൈസ് ഉണ്ട്. അതായത് ഇത്രയ്ക്കും വെറൈറ്റി ഓഫ് ബട്ടർഫ്ലൈസ് ഇവിടെ ഉണ്ടെന്ന് ആദ്യം അവർ കാണിച്ചു തന്നതാണ്. അതിന്റെ പേരുകള്. ഈ പേര് നോക്കിയിട്ട് അവിടെ ചെന്നിട്ട് വിളിച്ചാൽ മതി. ജാനു, തങ്കമണി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാ ഓരോരുത്തർ. ഹായ് എടി, നിന്റെ ഒക്കെ സ്റ്റാൻഡേർഡിനുള്ള കോമഡി ഞാൻ പറയണത്.
കോമഡി ആയിട്ട് ദുബായിക്ക് ദയവ് ഇത് വരരുത്.
ഗൈസ്, നമ്മളിത് ബട്ടർഫ്ലൈയുടെ അടുത്തേക്ക് പോകുന്നു.
നല്ല പറഞ്ഞിണ്ട്.
ആശിക്കുട്ടാ, ബട്ടർഫ്ലൈ എവിടെ?
കാശിവിടെ അതാ നോക്കണത്.
ഇതല്ലടാ ആടണ്ട, നീ അങ്ങോട്ട് നോക്ക്. ബട്ടർഫ്ലൈ ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇവിടെ നോക്കിയേ, നോക്കിയേ, ഇവിടെ ഇരിക്കണ നോക്കിയേ. എക്കോ ഉണ്ടോ ഇവിടെ?
ആ അക്കൗണ്ട്.
എന്താ എക്കോ വേണോ ഇറ്റങ്ങൾക്ക്?
അതെ, അവർ പെട്ടെന്ന് ഒരു അക്കോമഡേഷൻ. നമ്മുടെ ഓഫീസിലുള്ള ആൾക്കാർ ട്രിപ്പ് പോകുമ്പോഴേ അസർബൈജാൻ പോയപ്പോ അവർ ലോക്കലായിട്ട് പോയത് എന്നുവെച്ചാല് പാക്ക് അപ്പൊ നല്ല റേറ്റ് അറിയുന്നു പറഞ്ഞു.
ഓ ആ നോക്കിയേ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ഗൈസ്, കുറേ ബട്ടർഫ്ലൈ ഇരിക്കണ്ടല്ലോ ഇവിടെ. എവിടെ? ആ വലിയ ബട്ടർഫ്ലൈ. എന്റെ പൊന്നെ, ഇത് ശരിക്കും ജീവനുള്ളത് തന്നെയല്ലേ? എനിക്ക് എന്റെ കൈ ഇത്ര ഉണ്ട് കണ്ട, എന്റെ കൈയുടെ ഇത്ര ഉണ്ട്.
അതുപോലത്തെ ഇവിടെ ഉണ്ട് വേറെ.
വലിയതില്ല, ചെറുത്. എവിടെ? ആ മേത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടാ.
കൊച്ചുങ്ങളെ മേത്തേക്ക് വരണ്ടോ? ഞാൻ പോവാ. ശരി.
ഇവിടെ കുറേ ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ. മറ്റു സ്ഥലത്ത് കണ്ട പോലെയല്ല, ഇവിടെ ഇഷ്ടംപോലെ ബട്ടർഫ്ലൈ ഉണ്ട്. ഇവിടെ നടക്കുമ്പോൾ സൂക്ഷിച്ച് നടന്നോട്ടെ, ചിലപ്പോൾ താഴെ വന്നിരിക്കണ്ടാവും. നീല കളർ ഉണ്ട് കുറെ. എടി ഇവര് അന്നെ ഇത് പറക്കുമ്പോ ഇതിന്റെ ഉള്ളില് നീലടി. ഇതിപ്പോ കണ്ട അവര് ഉള്ളില് നീലയാണ്. നോക്കിയേ നീ, കണ്ട കണ്ട കണ്ട. എന്നിട്ടാ
അതിനുള്ള ഫുള്ളുണ്ട്.
ശരിയല്ലേ, എന്തോരത് അവൻ നോക്കണ്ടല്ലേ?
ദുബായിൽ വന്നിട്ട് കണ്ടത് ഇത് മാത്രമേ ഉള്ളൂ.
ആ ഇത് മാത്രമേ കണ്ടുള്ളൂ പലന്നെ.
ഇത് സന്തോഷമായ അവന്.
ബാ എന്നാ പോവാം, ബാ ബാ ബാ. ഗൈസ്, കൈമൊരു ബട്ടർഫ്ലൈ വന്നിരിക്കണ്ട്. നീ അങ്ങോട്ട് പോ. എന്തറി അപ്പൊ കളഞ്ഞേ, ഒച്ചിരിക്കല്ലേ. ഇവിടെ ഫുൾ വെറൈറ്റി ആട്ടോ. കളർ നോക്കി നീ, ഓരോ കളർ നോക്കി. അവിടെ നീല കളർ മാത്രമാണ്, നീ ഇവിടെ വെറൈറ്റി കളർ നോക്കി ഉണ്ട് കേട്ടോ. പച്ചിരിക്കുന്നുണ്ട്, പല പല കളറുകളൊക്കെ ഉണ്ട്. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. അതേ മേലേക്ക് അറബി ഓടി വരട്ടോ. ഇതൊന്നും ചെയ്യില്ല എന്റെ മോളെ. Excuse me,
I know, I know.
you know.
He's been walking with me for some time. I don't know why he's not leaving. I know.
നോക്കി നോക്കി, ഇവിടെ എന്തോരം നോക്കി, കൊറേ ഉണ്ടല്ലേ. ഒരു ബക്കറ്റ് ചാവണുണ്ട് ഒരു ദിവസം. ദേ, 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 ദേ.
അയ്യോ, അതെന്റെ മേത്തൊക്കെ വന്നിരിക്കുന്നേ.
ആ ചാവണുണ്ടെന്ന് ഇത് കണ്ട അവിടേക്ക് ഇരിക്കണുണ്ട്.
ആ
അവറ്റിങ്ങ തളർന്നിട്ടാണ്.
ദേ, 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 നോക്കി.
ദൈവമേത്ത്
എന്റെ മേത്ത് വന്നിരിക്കണു. അതിനെ പിടിച്ച് കളയക്കള.
എടുക്കൽ കളയല്ലേ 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 കളയല്ലേ. ഗൈസ് കഴിഞ്ഞു കേട്ടോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ എന്തിനടി ബട്ടർഫ്ലൈ ഗാർഡൻ. ലാസ്റ്റാണ് കുറെ എണ്ണത്തിന് കണ്ടത്. ഇതൊക്കെ എന്തോരം എവിടെ ഇരിക്കണ, എല്ലാവിടെയും എല്ലാ എല്ലാമേ സാധനങ്ങളും ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് പോവാം ഗൈസ്.
ഗായ്സ്, നമ്മളുടെ ബട്ടർഫ്ലൈന്ന് ഇറങ്ങി.
നമ്മുടെ പരിപാടി കഴിഞ്ഞ് നമ്മൾ പോവാണ്. ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ പോലെ പോലെ ഗൈസ്.
അതെ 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 അതെ.
അപ്പൊ നമ്മുടെ ബട്ടർഫ്ലൈ ഗാർഡനിലെ പരിപാടി കഴിഞ്ഞു. ഇനി എങ്ങനെ പോണ്ടേ? ഇനി ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം, ഫ്രെയിമിൽ പോകണം, എന്നിട്ട് നേരെ വീട്ടിലേക്ക് അല്ലേ?
ഇനി നമ്മള് ഫുഡ് കഴിച്ചിട്ട് മതി. എന്നിട്ട് ദുബായ് ഫ്രെയിം.
ഫുഡ് കഴിക്കണം, ഫ്രെയിം കഴിക്കണം, ഫ്രെയിം കഴിക്കണം,
എന്നിട്ട് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് റൂമിൽ നിന്ന് ഇറങ്ങട്ടെ.
ഫുഡ് കഴിക്കണം, ഫ്രെയിമിൽ പോകണം. ഇതാണ്, ഇത് രണ്ടാണ് പരിപാടി.
നമുക്ക് പെട്ടെന്ന് പോവാം.
എന്നിട്ട് നേരെ ഫ്ലാറ്റിലോട്ട്.
ഫ്രെയിമിൽ പോയില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോവാം.
അല്ല, എനിക്ക് ഫ്രെയിം പോകണമെന്നില്ല
രാത്രി പർച്ചേസിന് കൊറേ സമയത്തിന്റെ ആവശ്യമില്ല.
ഗൈസ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. അല്ല ഉണ്ടപ്പോ എന്നിട്ട് കഴിക്കണേ
എന്തായാലും കിട്ടിയതില്ല.
ഗൈസ്? ചെറുതായിട്ട് നമ്മൾ അവിടുന്ന് സ്ഥലം മാറി, ചില സാങ്കേതിക തകരാറുകൾ മൂലം. നോക്കിയേ നീ, ഇത് കണ്ട, ഇത് കണ്ട, അതില്
ഏയ്, ഇതിലെന്തോ ഒരു ചെറിയ കല എന്തെങ്കിലും
എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല.
ചാറ് കുറച്ച് അമ്മോ.
ചിക്കൻ ചട്ടിച്ചോറ് അവിടെ അമ്മ
ഇത് വലിയ ചട്ടിയാണല്ലോ. Thank you. Hi hi hi.
എന്നൊരു രാവിലെ പോയ പോലെ പിന്നെ നാണ കിടണ്ടോ വരോ?
അതേ, ഇല്ല ഇല്ലടാ, വാ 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 വാ.
ഉറപ്പാണോ? വേമ്പ വേമ്പ.
ഫ്രെയിം, ദുബായ് ഫ്രെയിം.
ഏ
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഈ ശരിക്കുള്ള ഫോട്ടോ കിട്ടോ?
ഇങ്ങോട്ട് പോ പോ പോ. ഇല്ല കിട്ടില്ല, പുറത്തേക്ക് കൊണ്ടുവരും. നീ ബാ.
അയ്യോ, ഇതിന്റെ അപ്പുറത്തന്നെ അപ്പുറത്ത് നിന്നാലാണ് നമ്മള് ചോറുണ്ടില്ലേ, അവിടെ നിന്നാലാണ് ഈ ഫ്രെയിം ശരിക്കും ഫോട്ടോ കിട്ടാ.
ആ
ഇവിടെ നിന്നാ കിട്ടില്ല കൈസ്. നോക്ക് കണ്ടോ,
ബാ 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 ബാ, ഉള്ളിക്ക് പോട്ടെ, ഉള്ളിക്ക് പോട്ടെ. വേമ്പക്കോ വേമ്പക്കോ വേമ്പക്കോ. ഹസിക്കോട്ടിന്റെ ഏത് സ്ഥലത്തേക്ക് പോയാലും നിർത്തി ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പ് ഒന്നുമില്ല. അവിടെ കിടന്ന് ഉറങ്ങാതിരിക്കാം. ബാ ഗൈസ്, നിങ്ങൾ ഈ കാണുന്ന ഈ സ്വർണ്ണ കളറിലുള്ള സാധനം എവിടെയൊക്കെ കാണുന്നുണ്ടോ അതൊക്കെ സ്വർണ്ണാണ്.
അതാ പറഞ്ഞ കുറച്ച് കുത്തി പൊളിച്ച് പോവാണ്.
സ്വർണ്ണ കളർ എവിടെ കാണുന്നുണ്ടോ അതൊക്കെ സ്വർണ്ണാണ്. കണ്ടോ, ടച്ച് ചെയ്യുന്നുണ്ടോ? അവര്
ഇതേ കണ്ടോ,
പറിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാ
തൊടണ്ടടാ.
ആ ഇത് നമ്മളെ പെയിന്റ് ഒക്കെ വേണ്ടില്ല. ഇത് ആരൊക്കെ ചിരണ്ടിക്കും. സ്വർണം പൂശിയേക്കണമെന്ന് തോന്നിട്ടോ അല്ലേ? സ്വർണം പെയിന്റ് അടിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആ, കാരണം ഇവിടെയൊക്കെ പെയിന്റ് പോയി നോക്കി സ്ക്രാച്ച് ചെയ്ത് കൊടുത്തൊക്കെ. നോക്കിയടി ഫ്രണ്ട് ഭാഗം നല്ല ഹൈറ്റ് ഉണ്ടല്ലേ?
ഇതിന്റെ മുകളിലെ ആൾക്കാർ നടന്നുകൊണ്ട് കണ്ടോ?
എവിടെ?
ദേ ദേ,
ആ സൂമ് സൂമ് സൂമ്. ഞാനും വിചാരിച്ചേ എല്ലാവരും ടാഗ് ഇട്ടുണ്ട്. കിടന്നോ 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 കിടന്നോ, പൊന്നാപ്പി കിടന്നോ
അതെല്ലാരും
കിടന്നോ കിടന്നോ കിടന്നോ. നാളെ പോന്നെ സാർ ഫ്രെയിമിന്റെ ഇങ്ങനെയുള്ളൊരു ഭംഗി. എന്തിനാ നീ കരയണേ? ഏ
അവന് മുഖം തുടക്ക.
ഈ കറുത്ത ടൈൽസ് ലൈറ്റ് അല്ലേ ഇപ്പൊ ഇങ്ങനെ? ദേ പച്ച നീല അല്ലേ? എനിക്ക് തോന്നണതാണ് ഇപ്പൊ നീലയാണ്.
കാണുന്നുണ്ട്, പക്ഷെ റിഫ്ലക്ടർ.
ഇവിടെ വൈറ്റ്. ഇതാണ് ഹിസ്റ്ററി ഫാദർ ഓഫ് ദുബായ്. കണ്ടോ?
ആ പണ്ടത്തെ ദുബായ് അല്ലേ? അതെടി അവിടെ ഞാൻ പേടിച്ചു പോയി പണ്ടാറം ഇങ്ങനായിട്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പ്ലീസ് don't touch. കയറി കയറി. എത്ര ആൾക്കാർ കയറാൻ പറ്റുമോ?
നീക്ക്.
പൊന്നുസേ ഇത് വലിയ എയിമില്ല. പുറത്ത് പോയിട്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ അതിന് ഭംഗിയുണ്ടാവും. നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പുറത്ത് പോയിട്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. താഴത്തേക്ക് നോക്കി. പേടിയാ പള്ളി. നടന്നേ, താഴത്ത് നോക്കി നടന്നേ. ഇത്ര സ്പീഡിൽ നടക്കണ്ട, പതുക്കെ കിടക്ക്. പേടിയാ പള്ളിയാ? എന്താ
എന്തിനാ പേടിക്കണ?
ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ലേ?
ജസ്റ്റ് ഇവര് പറയണത് അത് പഴയ ദുബായ് ആണ്. ആ സൈഡ് നോക്കി കഴിഞ്ഞാൽ പഴയ ദുബായ് ആണ്. ഞാൻ കാണിച്ചു തരാം. പക്ഷെ പഴയ ദുബായിയുടേതായിട്ടുള്ള വേറെ പ്രത്യേകതയും കാര്യമൊന്നും എനിക്ക് തോന്നിയില്ല. പഴയ ദുബായിയുടെ ഒരു ലുക്ക് ഇതാണ് ഇത് ഇവിടെ പറയണത്. ഇപ്പുറ സൈഡിൽ പോയി കഴിഞ്ഞാൽ പുതിയ ദുബായ്. അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് പോട്ടെ, ഇപ്പുറ സൈഡിൽ പോട്ടെ. എന്നിട്ട് കലവില സൗണ്ട്. ആ ഇത് പുതിയ ദുബായ്. അതായത് കുറച്ചും കൂടി റിച്ചസ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളും കുറച്ചും കൂടി ബിൽഡിങ്സും പുതിയ മോഡലുള്ള ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെയാണെന്ന് തോന്നണം അവർ ഉദ്ദേശിക്കണത്. വേറെ പ്രത്യേകിച്ച് ആയിട്ട് കാര്യങ്ങൾ എനിക്കൊന്നും തോന്നിയില്ലേ ഗൈസ്.
ഞാൻ ഇപ്പൊ തന്നെ വന്നോളൂ. അപ്പൊ ഞാൻ നോക്കട്ടെ എന്തൊരു സംഭവം.
അതെ, വന്നപ്പോ തന്നെ പൊന്നൂസും അമ്മയും അന്നയും കൂടി ഉണ്ണിക്ക് പാലെടുക്കാൻ വേണ്ടി പോയി. അതാണോ രാജാവ്?
രാജാവ് ആണെന്ന് തോന്നണ എനിക്ക്.
ഇതാണ് രാജാവ്. അതുകൊണ്ട് ഗൈസ് അതിന്റെ ഇതുണ്ട്. ഇപ്പുറത്തൊക്കെ പഴയ ടൈപ്പ് കാര്യങ്ങള്. എന്താ തന്നെ അങ്ങനെയുണ്ട്?
നല്ലതാ.
നല്ലതാ, ഇഷ്ടായ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഉണ്ട്, എനിക്കിഷ്ടായി. ഇവിടെ ഇതാ നല്ല രസമുണ്ട് കാണാൻ.
അപ്പൊ ഇത് പഴയ പോലെ, ഇത് പുതിയ ടൈപ്പുള്ള കൺസ്ട്രക്ഷൻ.
ആ
അതല്ലേ ഈ പഴയതും പുതിയതും തമ്മിൽ ഉദ്ദേശിക്കണേ?
യെസ്.
ആ അപ്പൊ അത്രയ്ക്കുള്ളൂ. ഇങ്ങോട്ട് വാ ഗൈസ്.
അപ്പൊ അത്രക്കുള്ള നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അപ്പൊ അത്രയ്ക്കുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം നാളത്തെ പരിപാടിക്ക് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ വേണ്ടിട്ട്.
അതെ, അപ്പൊ അങ്ങ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഫുഡൊക്കെ കഴിച്ചൊക്കെ സെറ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
അടുത്ത വീഡിയോയിലൊക്കെ വീണ്ടും കാണാം.
Bye bye, see you, good night, bye bye.
Signing out from Dubai frame അല്ലേ?
അതെ അതെ യെസ്, കറക്റ്റ്.
പറഞ്ഞല്ലേ ദുബായ് ഫ്രെയിം തന്നെയല്ലേ ഇത്?
അതെ,
ഇതായിരിക്കും തന്നെ ഫ്യൂച്ചറിൽ അല്ലേ? അന്നേരം മറ്റേ എയർ ടാക്സി ഇതല്ലേ മ്യൂസിയത്തിനുള്ളിൽ ഇങ്ങനെയാന്നല്ലേ പറഞ്ഞവര്. അപ്പൊ അവരെങ്ങനെ ഇത് ഡിസ്പ്ലേ ആണ്. മറ്റേ സാധനം, മറ്റേ സാധനം എന്തിനാ പറയാ? ഈ അല്ല, അത് ഈ സാധനം ജൈൻ വീല്. ആ, ഏത് ദുബായ്? ഐൻ ദുബായ്. അടഞ്ഞല്ലോ, കഴിഞ്ഞല്ലോ. വണ്ടികളൊക്കെ ഒറ്റയ്ക്ക് പോകാൻ പറ്റുന്ന വണ്ടികളാണോ അതൊക്കെ? പോവാ. എന്നാ ബാബു എന്തിട്ട് പെട്ടെന്ന്? ആഹാ. ഡാ, കണ്ട.